നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കരിപ്പൂർ വിമാനത്താവളത്തിൽ 1.5 കോടിയുടെ സ്വർണവും 7.5 ലക്ഷം രൂപ വിലമതിക്കുന്ന നിരോധിത ഇനം ഡ്രോണുകളുമായി മൂന്ന് മലപ്പുറം സ്വദേശികളടക്കം നാല് പേർ കസ്റ്റംസിന്റെ പിടിയിൽ. കാലിനടിയിലും ശരീരത്തിനുള്ളിലുമായി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച സ്വർണമാണ് കസ്റ്റംസ് കണ്ടെടുത്തത്. മസ്കറ്റിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ പൊന്നാനി സ്വദേശിയിൽ നിന്നും 97.16 ലക്ഷം രൂപ വിലമതിക്കുന്ന 1357 ഗ്രാം സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയത്. ഇയാൾ അതിവിദഗ്ധമായി രണ്ട് കാലിനടിയിലും സ്വർണം റോൾ രൂപത്തിൽ ഒട്ടിച്ചു കടത്തുവാനാണ് ശ്രമിച്ചത്. ഈ യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തു. റിയാദിൽ നിന്നെത്തിയ കോഴിക്കോട് നരിക്കുനി സ്വദേശിയായ യാത്രക്കാരൻ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തുവാൻ ശ്രമിച്ച 20.46 ലക്ഷം രൂപ വിലമതിക്കുന്ന 285 ഗ്രാം സ്വർണവും ഷാർജയിൽ നിന്നുമെത്തിയ മലപ്പുറം അനന്താവൂർ സ്വദേശിയായ യാത്രക്കാരിൽ നിന്നും ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 35.01 ലക്ഷം രൂപ വിലമതിക്കുന്ന 489 ഗ്രാം സ്വർണവുമാണ് പിടികൂടിയത്. മറ്റൊരു കേസിൽ നിരോധിത ഇനത്തിൽപ്പെട്ട എട്ട് ഡ്രോണുകളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. നാല് DJI Air 3 ഡ്രോണുകളും നാല് മിനി DJI SE ഡ്രോണുകളുമാണ് അബുദാബിയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയായ യാത്രക്കാരിൽ നിന്നും കസ്റ്റംസ് പിടികൂടിയത്. ഇതിന് 7.60 ലക്ഷം രൂപ വിലമതിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പിടിച്ചെടുത്ത സ്വർണവും ഡ്രോണുകളും പൂർണ്ണമായും കണ്ടുകെട്ടി. News desk, Karipur.